ഹലോ, Hulkenz Fam-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഈവനിങ് ടു നൈറ്റ് വ്ളോഗാണ് കേട്ടോ. ഈവനിങ് തുടങ്ങി നമ്മൾ നൈറ്റ് വരേക്കും ഉണ്ടാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഇന്നത്തെ വ്ളോഗിൽ കാണിക്കുന്നത്. ഈവനിങ് എന്ന് പറയുമ്പോഴത്തേക്ക് സന്ധ്യാനേരമാണെന്നൊന്നും വിചാരിക്കല്ലേ. നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ഒരു 3 മണിയോട് കൂടിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. രാവിലെ തുടങ്ങി പപ്പ പറമ്പിലായിരുന്നു. നമുക്ക് കുറച്ച് പറമ്പൊക്കെ ഉണ്ട്, കുറച്ചുള്ളെങ്കിലും ഉള്ളത് നല്ല രീതിക്ക് കൊണ്ടു നടക്കണം എന്നാണ് പപ്പ പറയാറുള്ളത്. അപ്പം നമ്മൾ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കൃഷികളും കാര്യങ്ങളൊക്കെ ഇതിൽ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. തക്കാളി, അതേപോലെ മുളക്, മറ്റേ കാന്താരി മുളക്, ഇഞ്ചി, അങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ നട്ട് വളർത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ലൂബിക്ക മരം ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ കുറേ ലൂബിക്കകളൊക്കെ ഉണ്ടാവാറുണ്ട്. നമുക്ക് ഇങ്ങനെ ലൂബിക്കയുടെ സീസൺ ആകുമ്പോൾ കുറേയൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ഇത്തവണ കുറച്ച് ഇങ്ങനെ പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കയ്യെത്തും ദൂരത്തുള്ളത് മുഴുവനും പറിച്ചിട്ട് ഉപ്പിലിട്ട് വെക്കാമെന്നുള്ള രീതിയിലാണ് അമ്മ അത് പറിച്ചത് കേട്ടോ. അപ്പോൾ ഏതപ്പനത് കണ്ടപ്പോഴത്തേക്ക് ഇങ്ങനെ എക്സ്പ്രഷനൊക്കെ ഇടുന്നുണ്ട്. ഉപ്പിലിട്ട് കഴിയുമ്പോൾ കഴിക്കണത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് ആൾ എക്സ്പ്രഷനൊക്കെ ഇട്ടു കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചിയൊക്കെ ഞങ്ങൾ നട്ട് വളർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഇഞ്ചി കിട്ടി. പിന്നെ അതിനെ തടെടുത്ത് കഴിഞ്ഞപ്പോൾ അതൊന്ന് നനച്ച് വെക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ അതാ ഏതപ്പൻ അതൊക്കെ നനച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നല്ല വിശേഷം.
ഏതപ്പന്റെ പച്ചക്കറിത്തോട്ടാണോ അത്?
അതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞു കൊടുത്തേ.
കല്ല. ആ,
കല്ലുണ്ട്.
പപ്പടോ? പപ്പായ. ആ, ഓക്കെ ഓക്കെ.
ടൊമാറ്റോ ഉണ്ട്.
ആ, ചില്ലി ഉണ്ടോ? ആ, ഓക്കെ. അതന്നെ ചില്ലി. ആ,
എല്ലാം വലുതായി കഴിയുമ്പോ അവരെ കാണിച്ചു തരാന്ന്.
കൊടപ്പനുണ്ടോ? ആ,
കുടപ്പം എവിടെയുണ്ട് കൊച്ചിന്?
എല്ലാം ഉണ്ട് പൊരുന്റെ വെജിറ്റബിൾ തോട്ടത്തില്. ആ, അത് പയറ്. ആ ആ. അങ്ങനെ അത് ഏതപ്പന്റെ പച്ചക്കറിത്തോട്ടമായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതപ്പൻ ഇരിക്കുന്ന പോലെ ഡോണുവിനെ ഒന്ന് ഇരുത്തി നോക്കിയതാണ്. പക്ഷെ അവൻ കാല് നിലത്ത് തൊടണുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ മെറ്റലിൽ ഓടിച്ചാടി നടക്കണവനാണ് കേട്ടോ. ഇന്നെന്താ കാല് നിലത്ത് തൊടണുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു കുഞ്ഞു ചക്ക ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ചക്ക പൊളിച്ച് നല്ല പഴുത്ത ചക്കയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചു. അങ്ങനെ പറമ്പിലെ പലായനമൊക്കെ കഴിഞ്ഞിട്ട് ഒരു കുളിയൊക്കെ കഴിഞ്ഞ് ഒരു പൂച്ചർക്കൊക്കെ ഉറങ്ങി രണ്ടുപേരും എണീറ്റൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഐഷു ആ സമയമായപ്പോഴത്തേക്കും വന്നപ്പോൾ ഉള്ള ആ ഒരു സന്തോഷമാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. എഴുപ്പൻ എവിടെ പോവാ? JCB കയറാൻ പോണോ? അങ്ങനെ ഏതപ്പന്റെ വലിയൊരു ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇവർക്ക് സ്ക്രീൻ ടൈം കൊടുക്കുന്ന സമയത്ത് ഇവർ കൂടുതൽ കാണുന്നത് ഈ വണ്ടികളുടെ വീഡിയോസാണ് കേട്ടോ. അതായത് JCB, truck, helicopter അങ്ങനത്തെ ഒക്കെ വീഡിയോസ് ആയിരിക്കും കൂടുതൽ കാണുക. അപ്പോൾ JCB എവിടെ കണ്ടു കഴിഞ്ഞാലും ഇവൻ പറയും JCBയിൽ കയറണം, അതേപോലെ ബസ്സിൽ കയറണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ JCB ഞങ്ങളുടെ ഇവിടെ എന്റെ വീടിന്റെ അടുത്ത് തന്നെ ഒരു മരക്കമ്പനി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് അവിടെ ആ ഒരു JCBയുടെ ഇത് കിടക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ പപ്പ വണ്ടി നിർത്തിയിട്ട് അവിടുത്തെ ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, കൊച്ചിനെ ഒന്ന് കയറ്റിക്കോട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, സന്തോഷത്തോടെ പറഞ്ഞു കയറ്റിക്കോളാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഏതപ്പനെ അതിൽ കയറ്റാൻ വേണ്ടിയിട്ട് പോവുക. നമ്മുടെ കുഞ്ഞുങ്ങൾ എന്തെങ്കിലും ചെറിയൊരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം, നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ എന്നാണ് പണ്ട് ആരാണ്ടൊക്കെയോ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതൊരു വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ ഒരു പ്രായത്തിൽ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളായിരിക്കും പറയുന്നുണ്ടാവുക. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ അതങ്ങ് ചെയ്തു കൊടുക്കണം, പറ്റാത്തതാണെങ്കിൽ അത് അപ്പം തന്നെ പറയണം പറ്റില്ല എന്നുള്ളത്. അതല്ലാതെ ഞാനാണ് രാജാവ്, ഞാൻ പറയുന്നത് പോലെ ജീവിക്കാൻ പാടുള്ളൂ, അങ്ങോട്ട് പോകരുത് ഇങ്ങോട്ട് പോകരുത്, അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത്, അവരെ സ്നേഹിക്കരുത് ഇവരെ സ്നേഹിക്കരുത് എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുവാണെങ്കിൽ ഈ പഠിപ്പിക്കുന്ന വ്യക്തി തന്നെ അവരുടെ സ്വന്തം ജീവിതം അല്ലെങ്കിൽ സന്തോഷപൂർവ്വം ജീവിക്കേണ്ട സമയങ്ങളൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ. സ്നേഹിക്കേണ്ട സമയത്ത് സ്നേഹിക്കുകയും ശാസിക്കേണ്ട സമയത്ത് ശാസിക്കുകയും ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഇത് സ്നേഹിക്കേണ്ട സമയത്ത് സ്നേഹിക്കുകയില്ല, ശാസിക്കേണ്ട സമയത്ത് ശാസിക്കുകയില്ല, ജീവിക്കാനൊട്ട് അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ പേര് നമുക്ക് ചുറ്റിനുണ്ടല്ലേ. അപ്പോൾ അവരോടൊക്കെ നമുക്ക് പറയാനുള്ളത് എന്താ? ഒന്നും പറയണ്ട, മിണ്ടാതിരിക്കുക, നമ്മൾ നമ്മുടെ ലൈഫ് അങ്ങോട്ട് എൻജോയ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടേക്ക് വരാട്ടോ. എൻ്റെ മോനെ ഭയങ്കര ഹാപ്പിയാണ്. എന്താ പറയുക, അത് കണ്ടിട്ട് ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഡോണുവിനെ കയറ്റാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോണുവിന് അത്ര ഇതായിട്ടില്ലല്ലോ, പ്രായമായിട്ടില്ലല്ലോ. അവനിങ്ങനെ കണ്ട് കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അതെ, അതാണ് വീട് അതിന്റെ അപ്പുറത്ത്.
സന്തോഷായാ?
അതിനെ പിടിച്ചു.
ഡോണുവിനെ ഇരുത്തിക്കോ.
ഡോണു ഇവിടെ നിന്നോട്ടെ.
ആ ഡോണു നിന്നാ മതി, ഡോണു നിക്കണില്ല.
പേടിയാണ്. ചെറുതിന്റെ ചിരി നോക്കി.
ഞങ്ങൾ ഇവിടെ ഇരുന്നാ മതിയാ? ഇവിടെ ഇരുന്നാ മതിയാ? ആ.
മണ്ണ് വാരണോ?
മണ്ണ് വാരണം.
മണ്ണ് വായിക്കോട്ടാ.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ?
സുഖാണ്.
വണ്ടിയില് പോ.
ഏ വേറെ വണ്ടിയില്ല അമ്മയാ? നമുക്ക് പോവാ, നമുക്ക് നമ്മുടെ വണ്ടിയില്ലേ, മതി. അയ്യോ നീ വന്നില്ലേ? അയ്യോ ദേ ഇത് പടയ്ക്കും.
ആ ക്ഷമക്കോ.
അപ്പൊ പൊന്നു വന്നില്ലേ?
ഞങ്ങ വണ്ടി ഓടിക്കട്ടെ, മണ്ണെടുക്കാനുണ്ട്, മറ്റേ മരം കയറ്റാനുണ്ട്.
മരം കയറ്റിട്ടൊക്കെ വരുള്ളൂ ഇനി.
ആ ഞങ്ങൾ
എന്റെ ദൈവമേ,
പണിയുണ്ട് ഞങ്ങക്ക്. ആ ബാക്കിൽ വണ്ടി ഇല്ലല്ലോ.
ബാക്കില് വണ്ടി ഇല്ലല്ലോ.
അടക്കപ്പൊടി ഇഷ്ടം പോലെ ഉണ്ട്. കോഴിക്കൂട്ടി
ബാക്കില് വണ്ടി ഉണ്ടാ?
ബാക്കിൽ വണ്ടിയുണ്ടോ?
ബാക്കില് വണ്ടി ഉണ്ടാ?
ആ
ആ നേരെ നോക്കി വണ്ടി ഓടിക്ക്.
ബാക്കിൽ വണ്ടിയില്ല, ബാക്കിലില്ല.
ബാക്കിലില്ല,
അതിനും ബാക്കിൽ ഞങ്ങൾ മരം കയറ്റണം. ഓക്കെ.
മതിയില്ലേ? മാ പോവാ.
മതി, നമുക്ക് പോവാം.
ഐഷുമ
ആ ഞങ്ങക്ക് പണിയുണ്ട് ഇവിടെ.
പണിയുണ്ടെന്ന് പറ.
ആ.
ചേട്ടന്മാർക്ക് മരം കയറ്റാനുണ്ട്.
ദേ, ആ ചേട്ടന്മാരവിടെ വെയിറ്റ് ചെയ്യാവാ.
ഇനി പിന്നെ വരാം. വാ.
ആ, കൊച്ചിനെടുത്തോ.
ഞാൻ പപ്പ ഇറങ്ങിയിട്ട്. ഓക്കെ, ആ, ഓക്കെ.
ഓക്കെ, ബൈ പറ.
കഴിഞ്ഞാ? പണി കഴിഞ്ഞാ? അപ്പൊ ബൈ പറ, ബൈ.
വാ. ആ, ഏതപ്പാ ഏതപ്പാ?
ആ, ദേ കണ്ട, ഇതൊക്കെയാണ് മണ്ണ് കൊണ്ട കണ്ട.
ഇത് മരം പൊക്കണത്.
കണ്ട, ഏതൊക്കെയാണ് മരം? മരം എങ്ങനെയൊക്കെ പൊക്ക, എവിടെ പൊക്ക, ഏതപ്പാ? ആ, അതുമല്ലേ? ആ ആ, ഇതുമല്ലേ? ആ ആ ആ ആ JCB. ആ ആ ബാക്കിൽ കൊണ്ടിടും. ആ ആ
ആ.
ആ, ടിപ്പറുണ്ട്. അപ്പൊ ടിപ്പറിലിടും. ആ ആ അപ്പൊ ഓക്കെ.
ഓക്കെ അല്ലേ?
അപ്പൊ JCB okay. നമുക്ക് പിന്നെ കാണാം. ദേ, ആ, ദേ വലിയ വണ്ടി പോണു. ആ, ബിഗ് വണ്ടി. ആ ആ, ബിഗ് വണ്ടി എവിടേക്ക് പോണേ? കല്ല്. ആ.
പോവാ നമുക്ക് വീട്ടിലേക്ക്.
ആ, നമുക്ക് പോവാം.
ഡോണുവിന് ഇഷ്ടായ?
ഡോണു.
ഡോണുവിന് ഇഷ്ടായ?
ലോണിന് ഇഷ്ടായോന്ന്.
ഡോണുവിന് ഇഷ്ടായ?
ആ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരാമെന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോഴാണ് വീട്ടിൽ ചിക്കൻ കറിയാണല്ലോ, എന്നാൽ പിന്നെ ഒരു കുറച്ച് പൊറോട്ടയും വാങ്ങാമെന്ന് വിചാരിച്ചു. ഒരേ സ്വരത്തിൽ ഞാനും എൻ്റെ അനിയത്തിയും കൂടി പറഞ്ഞത് കേട്ടോ. അപ്പോൾ പിന്നെ കേട്ട പാതി കേൾക്കാത്ത പാതി എന്തെങ്കിലും ആവട്ടെ, പിള്ളേരൊരു ആഗ്രഹം പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞിട്ട് പപ്പ ഞങ്ങൾക്ക് പൊറോട്ടയും വാങ്ങി തന്നു കേട്ടോ. അങ്ങനെ പൊറോട്ടയും ചിക്കൻ കറിയും ഒക്കെ അടിച്ച് കയറ്റിയിട്ട് വൈകുന്നേരം ഞങ്ങൾ രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേക്ക് മുറ്റത്തേക്കൊക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ നല്ലൊരു അറ്റ്മോസ്ഫിയർ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Thanks for watching. Bye.